Bigg Boss Malayalam season സിക്സിൽ മിക്കവാറും ജാസ്മിൻ്റെ ഓവർ കോൺഫിഡൻസും അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ഓവറായിട്ട് ചിന്തിച്ച് പ്ലാൻ ചെയ്തൊക്കെ പലതും ചെയ്യുവാണെങ്കിൽ നമുക്ക് പണി കിട്ടുമെന്ന് പറയില്ലേ, അങ്ങനെ കിട്ടാൻ പോകുന്ന ഏറ്റവും വലിയ പണിയായിരിക്കും ഗബ്രി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഭയങ്കര പൊസസീവാണ് ഗബ്രി. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മുടെ റോക്കിയും ജാസ്മിനും കൂടെ ഒരു പത്ത് മിനിറ്റ് ഇരുന്ന് സംസാരിച്ചു. അപ്പോൾ ഇതിനിടയിൽ ഗബ്രി അതിലേ വന്നപ്പോൾ ജാസ്മിൻ പറഞ്ഞു നീ പൊക്കോ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞു. അത്രയും മതി ഗബ്രിക്ക് പിണങ്ങാൻ വേണ്ടി. ഇന്ന് രാവിലെ തൊട്ട് പ്രേമഗാനങ്ങൾ പാടിക്കൊണ്ട് നടക്കുകയാണ് ഗബ്രി. മിക്കവാറും ഗബ്രിക്ക് അസ്ഥിക്ക് പിടിച്ച പ്രണയം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജാസ്മിൻ എല്ലാവരുടെ പറഞ്ഞു നടക്കുന്നത് അവൻ എൻ്റെ ഫ്രണ്ടാണ്, ഞങ്ങൾ ഫ്രണ്ട്സ് മാത്രമാണെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പക്ഷേ ഇത് ജാസ്മിൻ വേലിയിലിരുന്ന പാമ്പിനെടുത്ത് തോളിൽ വെച്ചു എന്ന് പറയുന്ന അവസ്ഥയിലാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. മിക്കവാറും ഇത് വൻ സീനാവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഇതിനിടയിൽ നമ്മുടെ റോക്കിയുടെ ഒരു കിടുക്കാച്ചി ഗെയിം ഞാനിന്ന് കണ്ടു. വളരെ വിശദമായി തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കാനുണ്ട്, മറ്റൊരു വീഡിയോയിൽ വരാം. സോ എന്തായാലും ഇപ്പോൾ നമ്മുടെ ഗബ്രി ജാസ്മിനോട് പിണങ്ങിപ്പോയി. അതായത് ഇമോഷൻസ് വന്നിട്ട് ഓഹ് എന്നാലും ഞാൻ വിളിച്ചിട്ട് വന്നില്ലല്ലോ, ഇത്രയും നേരം പോയി റോക്കിയുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നില്ലേ എന്ന് പറഞ്ഞ് ആ ഒരു പൊസസീവ്നെസ് കാണിക്കുവാണ് കേട്ടോ. എന്തുവാടേ, പത്ത് ദിവസം ആയതേ ഉള്ളൂ.